റസൂലിന്റെ ഹളറത്തിലേക്ക് അലിയാർ തങ്ങൾ പോയി എന്നാണ്. സുബ്ഹാനല്ലാഹ്. അലിയാർ തങ്ങൾ കടന്നു ചെന്നു. കടന്നു ചെന്ന് അള്ളാഹുവിന്റെ റസൂൽ, വില്ലാളി വീരനാണ് അലിയാർ തങ്ങൾ. അലിയാർ തങ്ങൾ എന്ന് പറഞ്ഞാൽ മഹാനായ അലിയാർ തങ്ങൾ ഖൈബർ യുദ്ധത്തിലേക്ക്, ഉഹദിന്റെയും ഖൈബറിന്റെയും പോർക്കളത്തിൽ വല്ലാതെ ശത്രുക്കളെ അത്ഭുതപ്പെടുത്തിയ ആളാണ്. 40 പേര് പിടിച്ചിട്ട് അനങ്ങാത്തൊരു വാതില്, 40 പേര് തള്ളിയാ തുറക്കാത്ത വാതില് അലിയാർ തങ്ങൾ ഒറ്റ കൈകൊണ്ട് തൂക്കിയെടുത്ത് ദൂരെ എറിഞ്ഞു. അത്ര ആരോഗ്യമാണ് അലിയാർ തങ്ങൾക്ക്. ആലോചിക്കുക, ചിന്തിച്ചിരിക്കുക, 40 പേര് പിടിച്ചിട്ട് അനങ്ങാത്ത തടിക്കഷ്ണം പ്രിയമുള്ളവരെ ഒറ്റ ആള് ദൂരേക്ക് വലിച്ചെറിഞ്ഞു അല്ലേ? വീരർ പുലി എന്ന് ഓമന പേരുള്ള വീരിത സാരസമ്പൂർണരേ, പാരിൽ സന്മാർഗത്തിൽ പൂരിതം കാട്ടാനായി നേരിൽ നടന്ന പടയാളരെ, ബദറൂതി കൊത്ത റസൂലിൻ പിന്നിൽ നിന്ന് ബദറുഹദ് ഖൈബറിൽ പോർക്കളത്തിൽ ചെന്ന് ഉതിരും ചുടുരക്തത്തിൽ ചരിതം രചിച്ച് അതിമോദത്താലെ വിജയം രചിച്ച് താരം പോൽ മിന്നും പൊന്നാളരെ സ്വർഗ രാജ്യത്തിനകില് കാരായോരേ, തകതകുജം തിരുകുടുജം കൃതി ഗുണജത്ത് മൃതം തപ്തഗുത തകുത ഗുണ തക തരികിടത്തി ഗുഡം ഹക്കവനെ ദിക്കതിലൻ ദുഃഖമിരുൾ നീക്കിടണേ പെരിയോനേ, പണ്ടവൻ തന്നൂടെ ദീനിൽ ഉൾക്കൊണ്ട് നിന്നുള്ളോരാദര ധീരരെ, മക്കാമണൽ തട്ടിൽ ദിക്കൊക്കെ ഞെട്ടിച്ച ഹക്കറിഞ്ഞലി ഹൈദർ ശൂരരേ. മഹാനായ അലിയാർ തങ്ങൾ അത്രയും മഹാനാണ് അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു. അലിയാർ തങ്ങൾ അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, നബിയെ, അങ്ങയുടെ മകളെ എനിക്ക് വിവാഹം കഴിക്കാൻ വല്ലത് ആഗ്രഹമുണ്ട്. എന്നാൽ അബൂബക്കർ തങ്ങൾ റളിയല്ലാഹു അൻഹുവും ഉമർ തങ്ങളും മക്കയുടെ പ്രമുഖന്മാരെല്ലാവരും വന്ന് വിവാഹം അന്വേഷിച്ചിട്ടും അള്ളാഹുവിന്റെ റസൂൽ ഒന്നും മിണ്ടിയിട്ടില്ല. എന്നാൽ അലിയാർ തങ്ങൾ വന്ന് തന്റെ കരളിന്റെ കഷ്ണമായ ഫാത്തിമ, സ്വർഗീയ സ്ത്രീകളുടെ നേതാവ് ഫാത്തിമ റളിയല്ലാഹു തആല വിവാഹം കഴിക്കാൻ ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ മുഖത്ത് വല്ലാത്ത സന്തോഷമാണ്, മുഖത്ത് വല്ലാത്ത സന്തോഷമാണ്. കാരണം എന്തെന്നറിയോ? അലിയാര് തങ്ങൾ വന്ന് വിവാഹം ചോദിക്കുമ്പോ, അലിയാര് തങ്ങൾ വന്ന് ഫാത്തിമ റളിയല്ലാഹു തആല വിവാഹം ചോദിക്കുമ്പോ നസലുൽ അമീന മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ, വാനലോകത്ത് നിന്ന് അള്ളാന്റെ റസൂലിന്റെ കൂട്ടുകാരനാകുന്ന ജിബ്രീൽ, അള്ളാന്റെ മുഖറബായ മലക്കാകുന്ന ജിബ്രീൽ, മലക്കുകളുടെ നേതാവ് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ആകാശത്ത് നിന്ന് ഇറങ്ങി വരികയാണ്. ഇറങ്ങി വന്നിട്ട് അള്ളാന്റെ റസൂലിനോട് പറയുന്നു, നബിയേ, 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 നിങ്ങൾ ചിന്തിക്കാൻ സമയമില്ല.
ആലോചിക്കാൻ സമയമില്ല. അള്ളാന്റെ കൽപ്പനയുണ്ട്, അള്ളാന്റെ തീരുമാനമുണ്ട്. നബിയെ, അലിയാര് തങ്ങൾക്ക് ഫാത്തിമയെ വിവാഹം ചെയ്തു കൊടുക്കാൻ അള്ളാഹുവിന്റെ കൽപ്പനയുണ്ടെന്ന് അള്ളാഹ് ഇടപെട്ട് കൊടുത്ത വിവാഹമാണ് ഫാത്തിമ ബീവിയുടെയും അലിയാര് തങ്ങളുടേതുമെന്ന് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ള പറഞ്ഞു കെട്ടിച്ചു കൊടുത്തേക്കിനി ഒന്നും ചിന്തിക്കാനില്ല. അലിയാര് തങ്ങൾ അത്രയും പെർഫെക്റ്റ് ആണ്. 916 ആണ് അലിയാര് തങ്ങൾ, ഒന്നും പറയാനില്ല. കാരണം അലിയാര് തങ്ങള് പിന്നെ മുത്തുനബിക്ക് ഉരച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. ചെറുപ്പത്തിലെ മുത്തുനബിയുടെ കൂടെയുണ്ട്. 916 ആണ്, ഒന്നും നോക്കാനില്ല, കണ്ണടച്ച് കെട്ടിച്ചു കൊടുക്കാം. ഫൽഫർ ബിദാത്തി ദീൻ, ദീൻ നിങ്ങൾ മുറുകെ പിടിക്കാനാ മുത്തുനബി പറഞ്ഞേ. ഫാത്തിമ ബീവി വിവാഹം ചോദിച്ചു വന്നപ്പോ അലിയാർ തങ്ങൾക്ക് വലിയ നാണമായി എന്നാ. ഫാത്തിമ ബീവി വിവാഹം കഴിക്കുമ്പോൾ രംഗം പറയുന്നുണ്ട്, അലിയാര് തങ്ങള് പുലിക്കുട്ടിയാണ് ശത്രുക്കളുടെ മുന്നിൽ, പക്ഷേ പൂച്ചക്കുട്ടിയാണ് അള്ളാൻ റസൂലിന്റെ മുന്നിൽ. ധീരനായ അലി തങ്ങള് മിണ്ടാതെ പൂച്ചക്കുട്ടിയെ പോലെ വന്നിങ്ങനെ തല ചൊറിഞ്ഞ് നിന്നു അല്ലേ അള്ളാൻ റസൂലിന്റെ മുന്നിൽ. നബി ചോദിച്ചു, എന്താപ്പാ എന്തെങ്കിലും പറയാനുണ്ടോ? മുത്തനബിക്കറിയാം അലിയാർ തങ്ങൾ വരുന്ന കാര്യം. ഒന്നുമില്ല, മുത്തനബി കണ്ടപ്പോ ചോദിക്കാൻ നാണം വന്നു എന്നാ. എങ്ങനെയാ സ്വന്തം അലിയാര് തങ്ങൾ വളർന്ന മുത്തുനബിയുടെ ചാരത്തിരുന്ന, മുത്തുനബിയുടെ വീട്ടിലെ ഭക്ഷണം കഴിക്കണേ, മുത്തുനബിയുടെ എല്ലാം എല്ലാമാണ് അലിയാര് തങ്ങൾ. എങ്ങനെ അപ്പൊ ചോദിക്കുക? ഇത് ചോദിച്ചാൽ തന്നില്ലെങ്കിൽ നാണക്കേടല്ലേ, പ്രശ്നമല്ലേ, മുത്തുനബിയുടെ വിഷമം എന്തെങ്കിലും വിചാരിച്ചാലോ? മുത്തുനബിയുടെ മുന്നിൽ വന്ന അലിയാര് തങ്ങൾ മിണ്ടാതെ പൂച്ചയെ പോലെ നിന്ന് കിണുങ്ങിന്ന, നാണം കൊണ്ട് മിണ്ടാതിരുന്നു എന്നാ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അങ്ങനെ മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ ചോദിക്കാൻ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കടന്നപ്പോൾ അലിയാര് തങ്ങളോട് ഫാത്തിമ മുത്തുനബി ചോദിച്ചു, എന്താപ്പാ എന്താ പ്രശ്നം? ഒന്നുമില്ല നബിയെ, ഒന്നുമില്ല. മടങ്ങിപ്പോയി. മടങ്ങിയപ്പോ വഴിയിലെ രണ്ടുപേര് ഹൈവേ പോലീസ് ഇപ്പൊ ഉണ്ട്. ആരാണ്? അബൂബക്കർ തങ്ങളും ഉമർ തങ്ങളും. എന്തായി എന്തായി? ഞാൻ ചോദിച്ചില്ല, ഞാനിപ്പോ എങ്ങനെയാ ചോദിക്കുക, എന്നെ കൊണ്ടുപോയി ചോദിക്കാൻ, എനിക്ക് ചോദിക്കൊരു മടിയാന്ന് പറഞ്ഞു. അപ്പൊ അലിയാര് തങ്ങളോട് ഉമർ തങ്ങളും അബൂബക്കർ തങ്ങളും പറഞ്ഞു, നിനക്ക് നാണോ? എന്തിനാ നാണിക്കാൻ? പോയാൽ ഒരു വാക്ക് കിട്ടിയാൽ ലക്കല്ലേ, അള്ളാൻ റസൂലിനെ പൊന്നുമോളെ ഇണയാക്കാൻ കിട്ടിയ എന്താ സൗഭാഗ്യ, നീ ഒന്നുകൂടെ ചോദിച്ചു നോക്ക്. കിട്ടിയ നമ്മൾ പറയില്ലേ, കിട്ടിയാ കിട്ടി, ഇല്ലെങ്കിൽ ചട്ടി എന്ന് പറഞ്ഞ പോലെ അലിയാര് തങ്ങളെ ഉന്തി തള്ളി വിട്ടു എന്നാണ് അബൂബക്കർ തങ്ങളും ഉമർ തങ്ങളും. സുബ്ഹാനല്ലാഹ്. വീണ്ടും ചെന്നു അള്ളാൻ റസൂൽ ചോദിച്ചു, എന്താപ്പാ രണ്ടാമത് നീ വന്ന എന്താ കാര്യം? അതെ നബിയെ, നബിയെ എനിക്കൊരു ആഗ്രഹമുണ്ട്. എന്താപ്പാ പറയും? എനിക്ക് നിങ്ങളെ മകളെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അള്ളാൻ റസൂല് പറഞ്ഞു. ആ സമയത്താണ് ജിബ്രീൽ ഇറങ്ങി പറഞ്ഞത് കെട്ടിച്ചു കൊടുത്തേക്ക് എന്ന് പറഞ്ഞത് എന്ന് ചരിത്രം. സുബ്ഹാനല്ലാഹ്. അപ്പൊ അലിയാർ തങ്ങൾ ഇത് പറഞ്ഞപ്പോഴേ അലിയാർ തങ്ങൾ ചോദിച്ചു, അല്ല പെണ്ണൊക്കെ ചോദിക്കാൻ വന്നു, അതൊക്കെ ശരി തന്നെ, അതൊക്കെ ശരി തന്നെ. വ ഇന്ദക ശൈഉൻ, നിന്റെ കയ്യിൽ വല്ലതും ഉണ്ടോ അപ്പാ, വല്ലതും ഉണ്ടോ? പെണ്ണെട്ടണമെങ്കിൽ പൈസ വേണ്ടേ? വാപ്പാടെ പൈസ വേണ്ട നമുക്ക് പെണ്ണെട്ടാൻ പറ്റുമോ? അത് പറ്റൂലല്ലോ. കയ്യിൽ വല്ലതും മഹർ, പെണ്ണിന് മഹർ കൊടുക്കണമല്ലോ.
ഇന്നിപ്പോ അതൊന്നുമില്ല. കല്യാണത്തിന് ചെറിയ ചെറുക്കൻ പുതിയാപ്പിള ഒരുങ്ങി കെട്ടി കഴുത്തിലില്ല, വലിയ പെരുന്നാൾ ഉതുകിക്ക് മൃഗത്തിനെ പോത്തിനെ കൊണ്ടുപോകുമ്പോൾ കഴുത്തിലെ ടൈയൊക്കെ കെട്ടി നല്ല ഫുൾ വല്ല സെറ്റായിട്ട് നേരെ പള്ളിയിലോട്ട് വരും. ആദ്യമായിട്ട് ആ പഹയൻ പള്ളി കയറുന്ന കല്യാണത്തിനായിരിക്കും. നേരെ കല്യാണത്തിന് വന്നു, നേരെ പള്ളിയിലോട്ട് വരും. നേരെ പള്ളിയിലോട്ട് വരുമ്പോൾ എന്തുണ്ടാവും? ഉസ്താദ് ചോദിക്കും, മഹർ എത്രയാ ചെറുക്കനോട്? മഹർ എത്രയാന്ന്? സുബ്ഹാനല്ലാഹ്. അവ ജീവിതത്തിൽ ആദ്യമായിട്ടേക്കണ മഹർ എന്താന്ന് ഉടനെ വാപ്പയോട്, വാപ്പ മഹർ എത്ര, മഹർ എത്ര? അവനറിയില്ല, അവനാണ് കെട്ടേണ്ടത്, അവനറിയില്ല. വാപ്പയോട് ചോദിക്കും, അല്ല മഹർ എത്ര, മഹർ എത്ര? വാപ്പ പറയും 3 പവൻ, 3.5 പവൻ. അപ്പൊ അവൻ ഉസ്താദിനോട്, ആ 3.5 പവൻ. അതുപോലും അറിയാത്ത തലമുറകളുടെ കാലഘട്ടം ജീവിച്ചിരിക്കുന്നത് അല്ലേ? നിക്കാഹിന്റെ പദം സുബ്ഹാനല്ലാഹ്. കല്യാണ സദസ്സുകളിൽ പോയ അത്ഭുതമാണ്, അത്ഭുതമാണ് അല്ലേ? നമ്മളിങ്ങനെ പറഞ്ഞു കൊടുക്കും അൻകഹുത്തുക്ക. അപ്പൊ ഈ പഹയൻ പറയണ അവനത് ആദ്യമായിട്ടേക്ക. അപ്പൊ 5 ഏത്തക്ക അവൻ ആകെ അതേ അറിയുള്ളൂ. അപ്പൊ നമ്മൾ പറയും അൻകഹുത്തുക്ക, നിക്ക നിക്ക അറബി പദ സവ്വജത്തുക്ക വൻകഹുത്തുക്ക നമ്മൾ പറയുമ്പോ അപ്പൊ പറയണ എന്താ? അൻകഹുത്തുക്ക 5 ഏത്തക്ക. വല്ല പറയാൻ പറ്റുമോ? സമീന വത്തതിന. ഇതൊക്കെയാണ് അവസ്ഥ. അള്ളാഹു കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരൻ, നിക്കാഹിന്റെ സദസ്സ് വല്ലാത്ത അത്ഭുതമാണ്. സുബ്ഹാനല്ലാഹ്, വല്ലാത്ത അത്ഭുതമാണ്. അപ്പൊ എന്താ പറഞ്ഞുകൊണ്ട് വന്നേ? അങ്ങനെ അള്ളാഹു റസൂൽ ചോദിച്ചു, എന്തെങ്കിലും ഉണ്ടോ? മഹാനായ അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂലിനോട് പറയുന്നു, നബിയേ ഫറസീവ ബദനി, നബിയേ എന്റെ കയ്യിൽ ദുൽദുൽ എന്ന് പറയുന്ന കുതിരയാണുള്ളത്. സുബ്ഹാനല്ലാഹ്, എന്റെ ശരീരം മാത്രമാണുള്ളത് നബിയേ. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, വേണ്ട വേണ്ട, നിന്റെ കുതിരയെ വിൽക്കാൻ നീ പാടില്ല. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിന്റെ കയ്യിൽ ഒരു ഒട്ടകമുണ്ടല്ലോ, ആ ഒട്ടകത്തെ കൊടുക്കുക. അങ്ങനെ 480 ദിർഹമിന് ഒട്ടകത്തെ കൊടുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനെ അള്ളാഹുവിന്റെ റസൂൽ വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറയുന്നു, ഏ ബിലാലേ, ഈ പൈസയുമായി നീ അങ്ങോട്ട് പോവുക. ഒരു പിടി അതിൽ നിന്ന് വാരി. എന്നിട്ട് ബിലാൽ റളിയല്ലാഹു അൻഹു വിളിച്ചിട്ട് പറഞ്ഞു, ബിലാലെ ഇങ്ങ് വന്നേ, നീ ചന്തയിൽ പോയിട്ട് നല്ല അത്തറ് വാങ്ങിക്കൊണ്ട് വരണം, നല്ല സുഗന്ധമുള്ള അത്തറ് വാങ്ങണം. ബാക്കി പൈസ അലിയാരെ തങ്ങളെ കൊടുത്തിട്ട് വീടൊന്ന് തർത്തീബാക്കണം കേട്ടോ, വീടൊന്ന് മണിയറൊന്ന് ശരിയാക്കണം, വീടൊക്കെ ഒന്ന് റാഹത്താക്കണം, പെയിന്റ് അടിക്കണമെന്നും ഫർണിച്ചർ മാറ്റണമെന്നും അങ്ങനെയൊന്നുമല്ല, ഒന്ന് റാഹത്താക്കണം. പുൽ ഈന്തപ്പനയോല കൊണ്ടുണ്ടാക്കിയ വീടെന്നാണ്, ഈന്തപ്പനയോല കൊണ്ടുണ്ടാക്കിയ പുൽനാരുകളുള്ള വീടായിരുന്നു എന്നാണ് ചരിത്രം പറയുക. വരുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അപ്പൊ എൻ്റെ പ്രിയമുള്ളവരെ, അങ്ങനെ വിവാഹത്തിന് തയ്യാറായി. ആരുടെ വിവാഹം? സ്വർഗീയ സ്ത്രീകളുടെ നേതാവായ ഫാത്തിമ ബിബിയുടെയും സ്വർഗീയ യുവാക്കളുടെ ധീരന്മാരുടെ നേതാവ് മഹാനായ അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ വിവാഹം നടക്കാൻ പോവാണ്. സുബ്ഹാനല്ലാഹ്.
അങ്ങനെ വിവാഹത്തിന്റെ തലേ ദിവസമായി. വിവാഹത്തിന്റെ തലേ ദിവസമാണ് വാപ്പ മോളെ വിളിച്ചിട്ട് പറയണം, മോളെ അതെ അലിയാര് തങ്ങളെ അറിയാലോ, അറിയാമപ്പ. ഫാത്തിമാബിയോട് പറയാ, ആ അലിയാര് തങ്ങൾക്ക് നിന്നെ വിവാഹം ചെയ്ത് കൊടുക്കാൻ പോവാണ്, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? വാപ്പ ചോദിക്കുന്ന ചോദ്യ. ഇന്നെങ്ങാനും ചോദിച്ചാ വാപ്പാട് പറയും, വാപ്പ കെട്ടിക്കോളി, എനിക്ക് വേറെ ആളുണ്ടെന്ന്. ഇന്ന് നമ്മളെ മക്കളോട് പെൺമക്കളെ വിളിച്ച് വാപ്പ നോക്കി, മക്കളെ അതെ ഇന്ന ആളില്ലേ, ഇന്ന കുടുംബത്തിലെ എൻ്റെ കൂട്ടുകാരനില്ലേ, ആ അബ്ദൂക്ക, ആ അബ്ദൂക്കയുടെ മോനില്ലേ, അവൻ സെറ്റാണ്, നല്ല ജോലിയാണ്, നല്ല ഹയറാണ്, നമുക്ക് അവനൊന്ന് വിവാഹം കഴിച്ച് എല്ലാ വാക്കും ഞാൻ കൊടുത്തു, ഇനി മോളോട് ഒരു പെർമിഷൻ കൂടി കിട്ടിയാൽ നമുക്ക് വിവാഹത്തിന്റെ ഡേറ്റ് നോക്കാം. അപ്പോൾ വാപ്പ മോള് പറയും, ആ കുഴപ്പമില്ല, ഒന്ന് വാപ്പ കെട്ടിക്കോളി, എനിക്ക് വേറെ പണിയുണ്ട്, ഞാനിവിടെ ഫിക്സ്ഡ് ആണ്. മോളിവിടെ എല്ലാം ഓക്കെ ആക്കി വെച്ചേക്കുവാണ്, ഇനി ഒരു പെർമിഷൻ കിട്ടിയാൽ ഇറങ്ങിപ്പോകാൻ. അള്ളാഹു നമ്മുടെ മക്കളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ മക്കളുടെ അവസ്ഥയാണ്, അള്ളാഹ് കബൂലാക്കട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ഞാൻ അവരേക്കൊന്നും കിടക്കുന്നില്ല. അങ്ങനെ മുത്തുനബി മോളോട് ചോദിച്ചു, മോളെ വിവാഹമൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്, ഇന്നയാളിനെയാണ് ഞാൻ നിനക്ക് വിവാഹം കഴിപ്പിക്കാൻ പോകുന്നത്. ഫാത്തിമ പറഞ്ഞ മറുപടി എന്തെന്നറിയോ? ഒരു അനുവാദം പോലും ചോദിക്കാതെ മുത്തുനബി പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? വാപ്പ, നിങ്ങൾ എനിക്ക് ഹൈറല്ലാത്തതിനെ തരില്ല എന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ സ്വീകരിച്ചിരിക്കുന്നു എന്ന് മഹതിയായ ഫാത്തിമ. ഒരു വാപ്പ ഒരു മകൾക്ക് ഹൈറല്ലാത്തതിനെ തിരഞ്ഞെടുക്കില്ല എന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാനതിൽ തൃപ്തയാണ് എന്ന് അള്ളാഹിന്റെ റസൂലിനോട് ഫാത്തിമ പറഞ്ഞു എന്നാണ്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ഫാത്തിമ ബീവിക്ക് വല്ലാത്ത സന്തോഷായി. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു ആനന്ദമാണ്, സന്തോഷ സുദിനങ്ങളാണ് വിവാഹത്തിന്റെ ഒരു നിമിഷങ്ങളെന്നുള്ളത്. എൻ്റെ പ്രിയമുള്ളവരെ, അങ്ങനെ മഹതിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ വിവാഹത്തിനൊരുങ്ങുകയാണ്. സരിഗമരാഗം രാക്കിളികൾ പാടുന്നു മൊഞ്ചത്തി, ആശകൾ കൽബിൽ ആഴികളായി തിരതല്ലും രാവിന്ന്, മഞ്ഞിൽ കുളിക്കും പൗർണമിയോ നിന്മേനി പൂമോളെ, കൈകൊട്ടിപ്പാടി വന്നണയുന്നു നിന്റെ പൂമാരൻ, മധുവിധുവെൺമലർവള്ളിക്കുടിൽ പുതുമകളായിരം പൂത്തിടുമിന്ന്, ലജ്ജ നടിച്ച് കുണുങ്ങിടുമിന്ന്, മദനവികാരം പൂത്തുലയും പുതുരാവ് വന്നല്ലോ, പകൽ കിനാവുകൾ പൂവണിയാനൊരുങ്ങുന്നു കല്യാണം, സരിഗമരാഗം രാക്കിളികൾ പാടുന്നു മൊഞ്ചത്തി, ആശകൾ കൽബിൽ ആഴികളായി തിരതല്ലും രാവിന്ന്, മഞ്ഞിൽ കുളിക്കും പൗർണമിയോ മേനി പൂമോളെ കൈകൊട്ടിപ്പാടി വന്നണയുന്നു നിന്റെ പൂമാരൻ. പ്രിയമുള്ളവരെ, അങ്ങനെ ഫാത്തിമ ബിബി റളിയല്ലാഹു തആല അൻഹയെ വിവാഹത്തിന്റെ തലേന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദീന പള്ളിയിൽ സ്വഹാബത്തിനെ എല്ലാവരും വിളിച്ചു കൂട്ടുകയാണ്. വിവാഹത്തിന്റെ തലേ ദിവസം മസ്ജിദ് നബവിയുടെ അകത്തളങ്ങളിൽ സ്വഹാബത്തിനെ വിളിച്ചുകൊണ്ട് അള്ളാന്റെ റസൂല് പറയുന്ന, സ്വഹാബ, നാളെ എന്റെ ഫാത്തിമയുടെ വിവാഹമാണ്, നാളെ എന്റെ പൊന്നുമോള് ഫാത്തിമയുടെ വിവാഹമാണ്. അതുമാത്രമല്ല, എന്റെ മകളുടെ വിവാഹത്തില് 40,000 മലക്കുകൾ ഇറങ്ങുന്നുണ്ട് സ്വഹാബ. ചിന്തിക്ക് ചെറുപ്പക്കാരാ, എന്റെ പെങ്ങളെ, വെറുതെ ഫാത്തിമ എന്ന ചരിത്രം കേട്ടാ പോരാ, കരളാട് ഫാത്തിമ എന്ന ചരിത്രം വെറുതെ നിങ്ങൾ കേട്ടുപോയാ പോരാ. അള്ളാന്റെ റസൂൽ സ്വഹാബത്തിനോട് പറയുകയാ, വിവാഹത്തിന്റെ തലേന്ന് മസ്ജിദ് നബവികൾ തടിച്ചുകൂടിയ ആർത്തിരമ്പി വരുന്ന അലകടലിന്റെ അലമാലകളെ പരാജയപ്പെടുത്തുന്ന സ്വഹാബത്തില്ലേ, ആ സ്വഹാബത്തിനോട് പറയുന്ന, സ്വഹാബ, എന്റെ മകളുടെ വിവാഹം നാളെയാണ്. ആ വിവാഹത്തിന് 40,000 മാലാഖമാരിറങ്ങുന്നുണ്ട് സ്വഹാബ. ആ മലക്കുകൾക്ക് മീതെ മുത്തും മാണിക്യവും വിതറുവാൻ അള്ളാഹു തൂബാ മരത്തിനോട് നിശ്ചയിച്ചിരിക്കുകയാണ്, ഉറപ്പിച്ചിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ എന്റെ മകളുടെ പൊന്നുമോള് ഫാത്തിമയുടെ വിവാഹമാ. സുബ്ഹാനല്ലാഹ്. അലിയാര് തങ്ങളെ വിളിച്ചുകൊണ്ട് പറയുകയാ, ഏ അലിയാര് തങ്ങളെ, നാളെ നിങ്ങളുടെ വിവാഹമല്ലേ, അതുകൊണ്ട് അലിയേ നിന്റെ വീട്ടില് നിന്റെ വീടൊന്നൊരുക്കണം കേട്ടോ. നാര് കൊണ്ടുണ്ടാക്കിയ ഒരു കട്ടിലും പനനാര് കൊണ്ട് നിറച്ചൊരു തോൽത്തണയിലയും തയ്യാറാക്കുകയാണ്. കട്ടില് സ്പ്രിങ്ങിന്റെ മെത്തേന്നൊന്നില്ല, തേക്കിന്റെ കട്ടിലൊന്നും ഒന്നുമില്ല. എന്താ കട്ടിലെന്നറിയോ? എന്താ കട്ടിൽ? ഇതേ കേട്ടോളിൻ, നാര് കൊണ്ടുണ്ടാക്കിയ കട്ടിൽ. സുബ്ഹാനല്ലാഹ്. ഈന്തപ്പനയോലയുടെ നാര് കൊണ്ടുണ്ടാക്കിയ കട്ടിലും ഈന്തപ്പനയോലയുടെ നാര് കൊണ്ടുണ്ടാക്കിയ ഒരു തലയണ. സുബ്ഹാനല്ലാഹ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇന്ന് നമ്മുടെ മക്കളെ വിവാഹം കഴിപ്പിച്ച് വിടുവാണ്, നമ്മുടെ മോളെ വിവാഹം കഴിപ്പിച്ച് വിടുന്നു. അവിടെ ചെല്ലുമ്പോൾ അവിടെ ഈ ചെറ്റപ്പുരയാണെന്ന് വിചാരിക്കുക. സുബ്ഹാനല്ലാഹ്. അവിടെ കിടക്കാൻ തറയിൽ പുൽപ്പായാന്ന് വിചാരിക്കുക. എങ്ങനെ ഇരിക്കും? എന്തായിരിക്കും അവസ്ഥ? നമ്മുടെ മക്കളുടെ അവസ്ഥ. അപ്പോഴേ ഫോൺ വരും, അള്ളാണ വാപ്പ ഇവിടെ സീനാണ്, ഇവിടെ പറ്റൂല, ശരിയാവൂല, ഞാൻ ദാ വരുവാണെന്ന് പറയും. നിൽക്കോ? നിൽക്കൂല. മുത്ത് പൊന്നുമോള് ഫാത്തിമ വിവാഹം കഴിക്കുമ്പോൾ അലിയാര് തങ്ങളുടെ വീടിന്റെ അവസ്ഥയാണ്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, നിങ്ങൾ ആലോചിച്ച് നോക്കി. അള്ളാഹു ഭാഗ്യം തരട്ടെ. അത് മാത്രമല്ല, അലിയാര് തങ്ങള് ഫാത്തിമയുടെ മണിയറ എങ്ങനെയാണെന്നറിയോ? മണല് കൊണ്ട് വിരിച്ച തറയായിരുന്നു എന്നാണ്. മണലിൽ പുൽപ്പ വിരിക്കും.
മണലാണ് തറ, തറയിൽ പുൽപ്പ വിരിക്കും. അതിലാണ് മഹതിയായ ഫാത്തിമ ബീവിയും അലിയാർ തങ്ങളെ കിടന്നതാണ്. സുബ്ഹാനല്ലാഹ്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അങ്ങനെ വിവാഹത്തിൻ്റെ അന്നായി. വിവാഹത്തിനന്ന് വലിയും കൊടുക്കണം, ഫുഡ് കൊടുക്കണം, ഫുഡ് കൊടുക്കണമല്ലോ അല്ലേ? ആ വിവാഹത്തിന് ഫുഡ് കൊടുക്കാൻ പൈസ ഇല്ല അലിയാർ തങ്ങളെ. സ്വഹാബത്ത് എല്ലാവരും ഒക്കെ പിരിവെടുത്ത് വിവാഹത്തിന് അൽഹംദുലില്ലാ ഫുഡൊക്കെ തയ്യാറായി, ഭക്ഷണങ്ങളെല്ലാം ഓഫർ പറഞ്ഞു, കാര്യങ്ങളൊക്കെ റാഹത്തായി. രണ്ടൊട്ടകം അറുത്തു എന്നാണ് അലിയാർ തങ്ങളുടെ ഫാത്തിമയുടെ വിവാഹത്തിന് രണ്ടൊട്ടകത്തെ അറുത്തു എന്നാണ്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ഫാത്തിമാബിയുടെ കല്യാണമായി. ലോക ചരിത്രത്തിൽ 40,000 മാലാഖമാരുടെ അകമ്പടിയോടെ, സ്വഹാബത്തിന്റെ അകമ്പടിയോടുകൂടി മഹദിയായ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെയും അലിയാർ തങ്ങളുടെയും വിവാഹം നടക്കുകയാണ് ഇല്ലേ? മുത്തായ ഫാത്തിമാന്റെ നിക്കാഹിൻ്റെ അന്ന് മുത്തൊളിവായ റസൂലേറ്റം സന്തോഷിച്ചന്ന് മട്ടത്തിൽ വിധാനിച്ചം ആകാശം വിണ്ട് മക്കത്തെ കുറൈശി തറവാട്ട പെണ്ണ്. മുത്തായ ഫാത്തിമാന്റെ നിക്കാഹിൻ്റെ അന്ന് മുത്തൊളിവായ റസൂലേറ്റം സന്തോഷിച്ചന്ന് മട്ടത്തിൽ വിധാനിച്ചം ആകാശം വിണ്ട് മക്കത്തെ കുറൈശി തറവാട്ട പെണ്ണ്. വേദാംബർ തൻ മക്കളിലേറ്റം പോരിശ കൂടിയ മോളാണ്. ബീവി ഖദീജ കൺമണിയായി പോറ്റി വളർത്തിയ പൂവാണ്. ധീരന്മാരിൽ ധീരതയേറിയ പുതുമണവാളൻ അലിയാണ്. ദീൻ ഇസ്ലാമിൻ ജീവൻ നൽകിയ അർശിലെ ധീരപ്പുലിയാണ്. മുത്തായ ഫാത്തിമാന്റെ നിക്കാഹിൻ്റെ അന്ന് മുത്തൊളിവായ റസൂലേറ്റം സന്തോഷിച്ചന്ന് മട്ടത്തിൽ വേദാനിച്ചം ആകാശം വിണ്ട് മക്കത്തെ കുറൈശി തറവാട്ട പെണ്ണ്. കാതിനു ചുറ്റും കമ്മലും നെറ്റിപ്പട്ടവും താലിയും കെട്ടിയില്ല. കയ്യിൽ കങ്കണവും പൊന്നേല സ്വന്തം ബീവി അണിഞ്ഞില്ല. കൈമുട്ടിക്കളിയാട്ടും പാട്ടും പന്തലിലെങ്ങും കേട്ടില്ല. കല്യാണപ്പണമോശാരങ്ങൾ സ്ത്രീതലമൊന്നും വാങ്ങിയില്ല. മുത്തായ ഫാത്തിമാന്റെ നിക്കാഹിൻ്റെ അന്ന് മുത്തൊളിവായ റസൂലേറ്റം സന്തോഷിച്ചന്ന് മട്ടത്തിൽ വേദാനിച്ചം ആകാശം വിണ്ട് മക്കത്തെ കുറൈശി തറവാട്ട പെണ്ണ്. മണിയറയേകിയ മാരനിക്കന്ന് പട്ടും മെത്ത വിരിച്ചില്ല. മണവാട്ടി പെണ്ണരികച്ചെന്ന് വെറ്റില പാക്ക് കൊടുത്തില്ല. മങ്കമാരൊപ്പനയില്ല, മോതിരമമ്മായുമ്മ കൊടുത്തില്ല. മര്യാദകളുടെ നൂല മാലകളൊന്നും പറഞ്ഞു കൊടുത്തില്ല. മത്തായ ഫാത്തിമാന്റെ നിക്കാഹിൻ്റെ അന്ന് മുത്തൊളിവായ റസൂലേറ്റം സന്തോഷിച്ചന്ന് മട്ടത്തിൽ വേദാനിച്ചം ആകാശം വിണ്ട് മക്കത്തെ കുറൈശി തറവാട്ട പെണ്ണ്.
അങ്ങനെ മഹതിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ വിവാഹം. ഫാത്തിമ ബിബി ഗർഭവതിയാകുന്നു. സുബ്ഹാനല്ലാഹ്, മുത്തുനബിക്ക് വല്ലാത്ത സന്തോഷമാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരളിന്റെ കഷ്ണമായ ഫാത്തിമ. അലിയാർ തങ്ങൾ ചോദിച്ചു, ഫാത്തിമ എന്തെങ്കിലും ആഗ്രഹമുണ്ടോ ഫാത്തിമ? എന്തെങ്കിലും ആഗ്രഹമുണ്ടോ ഫാത്തിമ? ആറ്റൽ നബിയോടെ മകൾ ഫാത്തിമ, അലി ഹൈദറിൻ പ്രിയ വിടര് ഫാത്തിമ, ആശിച്ചോരുറുമാൻ പഴം തിന്നുവാൻ അത് പൂമാരനോട് പറഞ്ഞു വാങ്ങാൻ, ആറ്റി പോറ്റി വീട് പറഞ്ഞോരാശ അതു സാധിപ്പിക്കുവാൻ ഇല്ലല്ലോ കാശ, അത്ര ദരിദ്രമാ അവർ പോരീശ, അതിനാലുള്ളം തന്നിൽ ഏറി നിരാശ. ആറ്റൽ നബിയുടെ മകൾ ഫാത്തിമ, അലി ഹൈദറിൻ പ്രിയ വിടര് ഫാത്തിമ. മഹദിയായ ഫാത്തിമ റളിയല്ലാഹു തആലയോട് അലിയാർ തങ്ങൾ ചോദിക്കുന്നു, ഫാത്തിമ എന്തെങ്കിലും ആഗ്രഹമുണ്ടോ ഫാത്തിമ? എന്തെങ്കിലും തിന്നാൻ ആഗ്രഹമുണ്ടോ ഫാത്തിമ? അലിയാർ തങ്ങളോട് ഫാത്തിമ പറയുന്നു, അലിയാർ തങ്ങളെ, എനിക്കൊരു റുമ്മാ കഴിച്ചാൽ കൊള്ളണമെന്നുണ്ട്, റുമ്മാ പഴം കഴിക്കണമെന്നൊരാഗ്രഹമുണ്ട്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ജോലി ചെയ്ത് കുറച്ച് പൈസ കിട്ടുകയാണ്. അങ്ങനെ കടന്നു വരുന്നു, റുമ്മാമ്പഴവുമായി വീട്ടിലേക്ക് കടന്നു വരുമ്പോ വഴിയരികിൽ ഒരു ഫക്കീർ കഴി കാണിക്കുകയാണ്. അലിയാര് തങ്ങളെ, 5 ദിവസമായി ഞാൻ വല്ലതും കഴിച്ചിട്ട് എന്തെങ്കിലും തരുവോ? നിങ്ങളുടെ കയ്യിലിരിക്കുന്ന റുമ്മാമ്പഴം എനിക്ക് തരുവോ? അലിയാര് തങ്ങൾ ചിന്തിച്ചു, അല്ലാ, ആദ്യമായിട്ടാണ് ഫാത്തിമ എന്നോടൊരു കാര്യം വേണമെന്ന് പറയുന്നത്. അത് വാങ്ങിക്കൊണ്ട് വന്നിട്ട് കൊടുക്കാൻ പറ്റൂല പടച്ചോനെ. ഒരു മനുഷ്യനെങ്ങാനും നിങ്ങളോട് വന്ന് ചോദിച്ചാൽ അള്ളാന്റെ റസൂല് പറഞ്ഞത്, ഖുർആൻ പറഞ്ഞത്, വ അമ്മ സായില ഫലാ തൻഹർ, ചോദിച്ചാൽ വെറും കയ്യോടെ മടക്കല്ല എന്ന് ഖുർആൻ പറഞ്ഞു. ലാ തറുദ്ദു സായില വലൗ കാന അലാ ഫർസിൻ. സുബ്ഹാനല്ലാഹ്. മുത്തുനബി തങ്ങൾ പറഞ്ഞു, ഈന്തപ്പനയുടെ കീറ് കൊണ്ടാണെങ്കിൽ നിങ്ങൾ കൊടുക്കണമെന്ന് പറഞ്ഞതാ. എന്താണ് ചെയ്യുക റബ്ബേ? രണ്ടും കൽപ്പിച്ച് പടച്ചവനെ തവക്കുലാക്കിയിട്ട് ആ റുമ്മാമ്പഴം കൊണ്ടുവന്ന ആ ഫക്കീറിന് കൊടുത്തു എന്നാണ്. സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്. അലിയാര് തങ്ങൾ വരുന്നതും കാത്ത് ഫാത്തിമ ബിബി പടിവാതിക്കലുണ്ട്. ഫാത്തിമ ബിബി ചോദിക്കുന്നു, സങ്കടത്തോടെയാണ് അലിയാര് തങ്ങൾ വരുന്നത്. ഫാത്തിമ ബിബി ചോദിച്ച്, എന്തു പറ്റി അലിയേ? കാര്യങ്ങളെല്ലാം ഫാത്തിമ ബിബി പറയുമ്പോ അള്ളാന്റെ റസൂലിന്റെ പൊന്നുമോള് ഫാത്തിമ റളിയല്ലാഹു അൻഹ പറയുന്നു, അലിയാര് തങ്ങളോട് പറയുന്നു, അലിയേ, നിങ്ങൾ ആ പട്ടിണി പാപത്തിന്റെ വയറ് നിറച്ചപ്പോ, ഭക്ഷണം കൊടുത്തപ്പോ എന്റെ വയറും ആഗ്രഹവും നിറവേറിയതാ, എന്റെ ആഗ്രഹം അള്ളാഹു നിറവേറ്റി തന്നു അലിയേ. സുബ്ഹാനല്ലാഹ്. ഈ സംസാരം നടന്നുകൊണ്ടിരിക്കുമ്പോ പുറത്തൊരു വിളി കേൾക്കുകയാണ്. അത് മഹാനായ ആരെന്നറിയോ? സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹുവാണ്. കയ്യിലൊരു കൂടയുണ്ട്, വിശദീകരിക്കുന്നില്ല. അലിയാര് തങ്ങളുടെ കയ്യിൽ കൊടുക്കുകയാ. ഇത് അള്ളാഹു മുത്തുനബിക്ക് കൊടുത്തു, മുത്തുനബി നിങ്ങൾക്ക് തരാൻ പറഞ്ഞു. തുറന്നു നോക്കുമ്പോ 9 റുമാമ്പഴമാണ്. ജിബ്രീൽ മഹാനായ അലിയാര് തങ്ങള് സൽമാനുൽ ഫാരിസ് തങ്ങൾക്ക് മടക്കി കൊടുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. മടക്കി കൊടുത്തിട്ട് പറയുകയാ, അല്ല തരികയാണെങ്കിൽ 10 ഉണ്ടാകും, ഒന്നിന് 10 മടക്കി തരാമെന്നല്ലേ പറഞ്ഞിട്ടുള്ളത്, പിന്നെന്തേ ഇത് 9 ഉള്ളൂ, ഇത് 10 അല്ല, ഇത് അല്ല തന്നതല്ല എന്ന് പറഞ്ഞ് മടക്കി കൊടുക്കുമ്പോ തന്റെ കീശയിൽ ഒളിപ്പിച്ച് വെച്ചിരുന്ന റുമാമ്പഴം എടുത്തു കൊടുത്തുകൊണ്ട് പറയുകയാ, സുബ്ഹാനല്ലാഹ്, അല്ലാഹുവേ നിങ്ങളെ ഒന്ന് പരീക്ഷിക്കാൻ ഞാൻ തീരുമാനിച്ചതാ എന്ന് പറഞ്ഞു പോയെങ്കിൽ സുബ്ഹാനല്ലാഹ്, മതി വരുവോളം റുമാമ്പഴം ഫാത്തിമ തിന്നു എന്നാണ് ചരിത്രം പഠിപ്പിക്കുക. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ഫാത്തിമ പ്രസവിച്ചു 2 മക്കൾ, ഹസനും ഹുസൈനും. ഹസനും ഹുസൈൻ റളിയല്ലാഹു അൻഹുമ 2 മക്കൾക്ക് ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹ ജന്മം കൊടുത്തു എന്ന് ചരിത്രം. സുബ്ഹാനല്ലാഹ്. എൻ്റെ പ്രിയമുള്ളവരെ, മഹദിയായ ഫാത്തിമ റളിയല്ലാഹു തആലയുടെ വീട്ടിൽ വല്ലാതെ പട്ടിണിയും പരിവട്ടമായിരുന്നു.